പതിവ് പോലെ ഇപ്രാവശ്യം തിരുവില്വാമലയിലാണ് അച്ഛനെ ബലിയിടാൻ വേണ്ടി പോയത്. അത് രാവിലെ തന്നെ എണീറ്റ് റെഡിയായി മെല്ലെ സ്ഥലം വിട്ടു. ഒറ്റയ്ക്കായിരുന്നു യാത്ര. പൊതുവെ റോഡ് തിരക്കൊക്കെ കമ്മിയായിരുന്നു അത് രാവിലെ കാരണം. കോട്ടായി ജംഗ്ഷനെത്തി പത്ത് മിനിറ്റ് കഴിഞ്ഞ് അവിടെ നിന്ന് അളിയൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ആളിനെ വിളിച്ച് മെല്ലെ യാത്ര തുടർന്നു. അമ്പലമെത്തിയപ്പോൾ അതാ ഞങ്ങൾ മുമ്പിൽ വന്നവരൊക്കെ ബലിയൊക്കെ ഇട്ട് മെല്ലെ യാത്ര തിരിച്ചു വീട്ടിലേക്ക്. ഞങ്ങൾ മെല്ലെ നടന്നു അമ്പലത്തേക്ക്. വരുന്നെന്ന് ചീട്ടൊക്കെ വാങ്ങി പോയി കുളിച്ച് തൊഴുതി അച്ഛനെ നന്നായി പ്രാർത്ഥിച്ച് ബലിയൊക്കെ ഇട്ടു. ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞ് മെല്ലെ വന്ന് അവിടെ നിന്ന് ചുക്ക് കാപ്പി കുടിച്ച് സേവാകാര്യത്തിന്റെ വക. അത് കഴിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായി തൊഴുതാ പറഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോയി. പൊതുവെ അമ്പലത്തിൽ നല്ല തിരക്ക് കമ്മിയായിരുന്നു. കഴിഞ്ഞ തവണ വരുമ്പോൾ ഇത്തിരി വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു വരുന്നൊക്കെ. ഇപ്രാവശ്യം അതൊന്നും ഉണ്ടായിരുന്നില്ല. ഭഗവാനെ നേരിട്ട് നന്നായി പ്രാർത്ഥിച്ച് തൊഴുതു. കുറച്ച് നേരം അവിടെ അമ്പലത്തിന്റെ പരിസരത്തൊക്കെ ഇരുന്നു. അമ്പലത്തിൽ വന്ന് തിരക്ക് കാണിക്കാൻ പാടില്ല പറഞ്ഞ് കുറച്ച് നേരം അവിടെ സമാധാനത്തിലിരുന്നു ഭഗവാനെയൊക്കെ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട്. അതൊക്കെ കഴിഞ്ഞ് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. പോണ വഴിയിൽ മകനെ വെച്ച് ചെറിയൊരു കളിപ്പാട്ടം വാങ്ങാൻ പറഞ്ഞിട്ട് അവിടെ പോയി. ചെറിയൊരു തോതിൽ ഒന്നും കണ്ടില്ല. അപ്പോൾ ബലൂൺ ഊതുന്ന ചെറിയൊരു ഇതുണ്ടായിരുന്നു, അത് വാങ്ങി. എന്തെങ്കിലും വാങ്ങിയിട്ട് പോണ്ടേ പറഞ്ഞിട്ടേ അത് വാങ്ങി മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. പോകുമ്പോൾ ചെറുതായ റോഡൊക്കെ നല്ല തിരക്കൊക്കെ വന്നു. ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഒരു ആറ് മണിയായി. അതൊക്കെ കഴിഞ്ഞ് പോണ വഴി പാമ്പൻകാവിൽ പോയി നാഗരാജാവിനെ ഒന്ന് കണ്ടു തൊഴുതു.